ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ മുപ്പിളിവണ്ടിനെ കുറിച്ചാട്ടോ. ഒരു വലിയ മഴ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര മുപ്പിളിവണ്ട്. അപ്പോൾ നമ്മൾ താമസിക്കുന്ന വീടിനടുത്തൊരു തൊഴുത്തുണ്ട് കേട്ടോ, പഴയത്. അപ്പോൾ ആ തൊഴുത്തിനുള്ളിൽ ഭയങ്കര മുപ്പിളിവണ്ട് വന്നു കേട്ടോ. നേരത്തെയൊക്കെ ആ തൊഴുത്തിലൊക്കെ കുറച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ റൂമിലേക്കൊന്നും പ്രശ്നമില്ലായിരുന്നു. പക്ഷേ ഇന്നലെ റൂമിൽ ഭയങ്കരമായിട്ട് മുപ്പിളിവണ്ട് വന്ന് നമുക്ക് സത്യം പറഞ്ഞാൽ ഉറങ്ങാനേ പറ്റിയില്ലായിരുന്നു. ഈ തൊഴുത്തിലൊക്കെ ഉണ്ടോ ഭിത്തിയിലും ആ പാത്രത്തിലെല്ലാം ഭയങ്കരമായിട്ട്. അപ്പോൾ അപ്പാപ്പനോട് പറഞ്ഞപ്പം അപ്പാപ്പൻ നമ്മുടെ ഹാൻഡ് പമ്പ്, പണ്ടത്തെ അപ്പാപ്പൻ്റെ ഹാൻഡ് പമ്പ് കൊണ്ടുവന്നു. അതിൽ അവർ ഇവിടെ താമസിച്ചുകൊണ്ടിരുന്ന കാലത്തൊക്കെ ചെയ്ത് ഇങ്ങനെ മുപ്പിളി വണ്ടിനെ ഓടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ മരുന്നൊഴിച്ച് വെച്ചേക്കുവാ. അതിങ്ങനെ നമ്മൾ അടിച്ചു കൊടുക്കണം കൈകൊണ്ട്. ഒരാളിങ്ങനെ ഹാൻഡ് പമ്പ് വർക്ക് ചെയ്യിക്കുമ്പം അതിങ്ങനെ സ്പ്രേ ചെയ്യും അപ്പാപ്പൻ. അപ്പാപ്പനാട്ടോ ചെയ്തത് കേട്ടോ, നമ്മൾ ഹെൽപ്പ് ചെയ്തു എന്നേ ഉള്ളേ. എന്നിട്ട് അതിലെല്ലാ ബക്കറ്റിലൊക്കെ ഉണ്ട്, ഭിത്തിയിലെല്ലാം നിറച്ച് മുപ്പിളി വണ്ടാ കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയത്തില്ല കേട്ടോ. കണ്ടോ, ഒരുപാടുണ്ടായിരുന്നു. മരുന്ന് അടിച്ച് കഴിഞ്ഞപ്പോൾ ഉള്ളതാണ് കേട്ടോ. എന്നിട്ടും പിടിച്ച് കുറച്ചൊക്കെ ഇരിപ്പുണ്ട്. എന്നിട്ട് വല്ലാണ്ട് ദേ ഇവിടെയൊക്കെ ഉണ്ട്. ദേ ആ തൊഴുത്തിൻ്റെ ഇതിലെല്ലാം ഇരിക്കുന്നതെല്ലാം മുപ്പിളി വണ്ടാ കേട്ടോ. ഭയങ്കരമായിട്ട് മുപ്പിളി വണ്ടാണേ. അന്നേരം അപ്പാപ്പൻ അവിടുന്ന് വീട്ടിൽ നിന്ന് മരുന്ന് കൊണ്ടുവന്ന് സ്പ്രേ ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പോൾ ആ മരുന്നിൻ്റെ പേരും കൂടി നിങ്ങളെ കാണിക്കാമല്ലോ എന്ന് വെച്ചാണേ. ഇതാട്ടോ മരുന്ന്.